ഒരു കുഞ്ഞു മൂക്കുത്തിയായിരുന്നു അതില്. 5 ഇതളുകളുള്ള പൂവിൻ്റെ ഒത്ത നടുക്കായി ഇന്ദ്രനീല കല്ല് പതിച്ച ഒരു മൂക്കുത്തി. അത് കാണി അനഘയുടെ കണ്ണുകൾ വിടർന്നു. ഇഷ്ടായോ? ഒരുപാട്. കാശിയുടെ ചോദ്യത്തിന് അനഘ സന്തോഷത്തോടെ മറുപടി നൽകി. ഇത് താനിടുന്നോ അതോ ഞാനിട്ട് തന്നാലോ? കാശി കുസൃതി ചിരിയോടെ ചോദിച്ചത് കേട്ട് അനഘ അവനെ നോക്കി പുഞ്ചിരി തൂകി. അവനുള്ള മറുപടി അതിലുണ്ടായിരുന്നു. കാശി ഒരു പുഞ്ചിരിയോടെ അവളോട് ചേർന്ന് നിന്ന് അനഘയുടെ പഴയ വെള്ളക്കൽ മൂക്കുത്തി പതിയെ അഴിച്ചെടുത്തു. ബോക്സിൽ നിന്നും പുതിയ മൂക്കുത്തിയെടുത്ത് ഇട്ട് കൊടുക്കവേ അനഘയ്ക്ക് ചെറുതായി ഒന്ന് വേദനിച്ചു. വേദനിച്ചോ? സോറി. കാശി അവിടെ ചെറുതായി ഊതിക്കൊടുത്തു. കാശിയുടെ ശ്വാസം അനഘയുടെ മുഖത്തടിച്ചതും അവൾ പതിയെ കണ്ണുകളടച്ചു നിന്നു. കഴിഞ്ഞു. കാശി പറഞ്ഞത് കേട്ട് അനഘ കണ്ണുകൾ തുറന്നപ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കാശിയുടെ കണ്ണുകളിലേക്കായിരുന്നു നോട്ടമെത്തിയത്. അവൾ പിരികെ ഉയർത്തി എന്താണെന്ന അർത്ഥത്തിൽ അവനെ ഒന്ന് നോക്കി. കാശി അവളുടെ കൈകൾ കോർത്ത് പിടിച്ച് കണ്ണാടിക്ക് മുന്നിൽ കൊണ്ട് ചെന്ന് നിർത്തി. അവളോട് കണ്ണാടിയിലേക്ക് നോക്കാനായി കാണിച്ചതും അനഘ കാശിയിൽ നിന്ന് മുഖം മാറ്റി കണ്ണാടിയിലേക്ക് നോക്കി. ആ നീലക്കൽ മൂക്കുത്തി അവൾക്ക് നന്നായി ഇണങ്ങിയിരുന്നു. അവളുടെ മുഖത്തിന് ഇതുവരെ ഇല്ലാത്തൊരു പ്രത്യേക ഭംഗി കൊടുത്തിരുന്നു. മതി മതി, മോനിറങ്ങിക്കേ. കാശി എന്തോ പറയാൻ നിൽക്കെ വാതിൽ തള്ളി തുറന്ന് പ്രിയ റൂമിനകത്തേക്ക് കയറി വന്നു. വാവ്, സൂപ്പറായിട്ടുണ്ടല്ലോ. അനഘയുടെ നേരെ തിരിഞ്ഞ പ്രിയ അവളുടെ മൂക്കുത്തി കണ്ട് ആഹ്ലാദത്തോടെ പറഞ്ഞു. ഇതിനായിരുന്നല്ലേ നീ ഞങ്ങളോട് പുറത്തിറങ്ങാൻ പറഞ്ഞത്? എന്തായാലും she look so gorgeous. I know. എന്നാലും എൻ്റെ കാശി, നീ ഇത്രയും ലവ്ലിയാണെന്ന് അറിഞ്ഞില്ലല്ലോ. ഇത്രയും കാലം ഇതൊക്കെ എവിടെ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു? അതൊക്കെ ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് എൻ്റെ ഉള്ളിൽ പൂട്ടിവെച്ചതായിരുന്നു. ആ ആൾ വന്നപ്പോൾ പൂട്ടിവെച്ചതൊക്കെ പുറത്തേക്ക് എടുക്കുന്നു എന്ന് മാത്രം. കാശി അനഘയെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ലച്ചു, നിനക്കറിയോ, മെഡിസിന് പഠിക്കുമ്പോൾ കോളേജിലെ ഗേൾസിൻ്റെ മൊത്തം ഗ്രേസായിരുന്നു ഇവന്. എത്ര പെൺകുട്ടികൾ പിറകെ നടന്നിട്ടുണ്ടെന്നറിയുമോ? പക്ഷേ അവൻ ആരെയും ഒന്ന് നോക്കിയിട്ട് വേണ്ടേ? പ്രിയ പറഞ്ഞത് കേട്ട് കാശി അനഘയെ ഒന്ന് ഒളി കണ്ടിട്ട് നോക്കി. അനഘെല്ലാം കേട്ട് ചിരിച്ചു നിൽക്കുകയായിരുന്നു. ആ ചിരിക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നൊരു കുഞ്ഞു കുശുമ്പ് കാണുന്നുണ്ടോ? മറ്റാരും കണ്ടില്ലെങ്കിലും കാശി അത് കൃത്യമായി കണ്ടുപിടിച്ചു. അവളുടെ ആ ഭാവം അവനിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കി. ഇവൻ അന്നു മുതലേ പറയുന്നതാ അവൻ്റെ പാർവതി സമയമാവുമ്പോൾ അവൻ്റെ അടുത്തേക്ക് എത്തുമെന്ന്. എന്തായാലും അവൻ്റെ കാത്തിരിപ്പ് വെറുതെ ആയില്ല. അനഘയെ ചേർത്ത് പിടിച്ച് പ്രിയ പറഞ്ഞു. അനഘ കാശിയെ നോക്കിയതും അവൻ അവൾക്ക് നേരെ രണ്ട് കണ്ണും ചിമ്മി.
കാശി പുറത്തേക്കിറങ്ങി കുറച്ചു കഴിഞ്ഞതും അനഘയും റെഡിയായി. അവളുടെ കൈ ചേർത്ത് പിടിച്ച് കാശി ഹാളിലേക്ക് വന്നു. അവരെ കാത്ത് എല്ലാവരും ഹാളിൽ നിൽപ്പുണ്ടായിരുന്നു. ശരിക്കും ശിവപാർവതിയെ പോലെ തന്നെ. രണ്ടുപേരും ഒരുമിച്ച് വരുന്നത് കണ്ട് കൗസല്യ പറഞ്ഞു. ഭവാനി അവർക്കടുത്തേക്ക് ചെന്ന് രണ്ടുപേരുടെയും നെറ്റിയിൽ ഉമ്മ വെച്ച് ചേർത്ത് പിടിച്ചു. എൻ്റെ മോൾക്ക് ആരുടെയും കണ്ണ് കിട്ടാതിരിക്കട്ടെ. അനഘയുടെ കണ്ണിൽ നിന്നും അല്പം കൺമഷിയെടുത്ത് ചെവിക്ക് പിന്നിലായി തൊട്ടുകൊടുത്തുകൊണ്ട് പറഞ്ഞു. Made for each other. അല്ല Vaishu, they are born for each other. Vichu, കുഞ്ഞാറ്റ എവിടെ? അബിയേട്ടൻ്റെ അടുത്തുണ്ട്. മോള് ഡ്രസ്സ് മാറ്റിയോ? ഉറങ്ങി എണീറ്റ് ഡ്രസ്സ് മാറ്റി കൊടുത്തപ്പോൾ മുതൽ ചിണുങ്ങുകയാ. എങ്ങോട്ടോ പോവാനിറങ്ങുവാണെന്ന് അവൾക്കറിയാം. കാശിയും അനഘയും ഉമ്മറത്തേക്ക് ചെന്നു. അബിയും സായിയും കൂടെ കുഞ്ഞാറ്റയെ കളിപ്പിക്കുകയായിരുന്നു. ഒരു പിങ്ക് കളറുള്ള കുഞ്ഞുടുപ്പായിരുന്നു കുഞ്ഞാറ്റ ഇട്ടിരുന്നത്. ആഹാ, വന്നല്ലോ. നിന്റെ അച്ഛനെയും അമ്മയും ചീത്ത പറ കുഞ്ഞൂസേ. അവൾ എത്ര നേരമായെന്നറിയോ വെയിറ്റ് ചെയ്യുന്നു. പോവാൻ അവൾക്ക് ധൃതി. ആണോ? അച്ഛയുടെ മുത്ത് വന്നേ. കാശി അവളെ അബിയുടെ കയ്യിൽ നിന്നും വാരിയെടുത്തു. കാശിയാണെന്നറിഞ്ഞതും കുഞ്ഞാറ്റ എന്തൊക്കെയോ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അച്ഛനും മോളും സംസാരം തുടങ്ങി. ഇവരിത് ഏത് ഭാഷയാണ് സംസാരിക്കുന്നേ? എനിക്കറിഞ്ഞൂടാ അബിയേട്ടാ, അത് അവർക്ക് മാത്രം മനസ്സിലാകുന്ന ഏതോ ഭാഷയാ. അനഘ കാശിയുടെ കയ്യിലിരുന്ന കുഞ്ഞാറ്റയുടെ കവിളിൽ പതിയെ പിച്ചി. ലച്ചു ബ്രോ, ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കേ. രണ്ടുപേരും നോക്കിയതും സായി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറ ക്ലിക്ക് ചെയ്തു. ഇനി അച്ഛനും അമ്മയും ചേർന്ന് കുഞ്ഞൂസിനൊരു ഉമ്മ കൊടുത്തേ. കാശി ഒന്ന് കുനിഞ്ഞു നിന്നു. അനഘയും കാശിയും ഒരുമിച്ച് കുഞ്ഞാറ്റയുടെ രണ്ട് കവിളിലും ഉമ്മ വെച്ചു. അരെ വാ, പെർഫെക്റ്റ്. സായി ആ ഫോട്ടോ അവർക്ക് നേരെ കാണിച്ചു കൊടുത്തു. അതിമനോഹരമായിരുന്നു ആ ചിത്രം. ബാക്കി ഫാമിലീസ് നിന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞതും അവർ റിസപ്ഷന് വേണ്ടി ബുക്ക് ചെയ്ത ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഓഡിറ്റോറിയത്തിലെത്തിയതും അനഘയ്ക്ക് നന്നായി ടെൻഷനാവുന്നുണ്ടായിരുന്നു. റിസപ്ഷന് ക്ഷണിച്ചവരിൽ നിന്ന് തനിക്കും കുഞ്ഞിനും നേരെ പരിഹാസവുമായി വരുമോ എന്നവൾ ഭയന്നിരുന്നു. എന്നാൽ അനഘയുടെ മനസ്സ് വായിച്ചറിഞ്ഞതുപോലെയായിരുന്നു കാശിയുടെ പെരുമാറ്റം. സ്റ്റേജിൽ കയറി വന്ന് പരിചയപ്പെടുന്നവരോട് അവളുടെ തോളിൽ കൈയിട്ട് തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തിയിരുന്നു. അനഘയെയും കുഞ്ഞാറ്റയെയും പരിചയപ്പെടുത്തിയത്. കുഞ്ഞാറ്റയെ കാണെ പലരുടെ മുഖത്തും ഭാവമാറ്റം ഉണ്ടാവുന്നത് കാശി ശ്രദ്ധിച്ചിരുന്നെങ്കിലും അവർക്കെല്ലാം അവനൊരു പുഞ്ചിരി മാത്രം നൽകി. കാശിയുടെ ഒരുവിധം എല്ലാ ഫ്രണ്ട്സും റിസപ്ഷന് വന്നിരുന്നു. അവർക്കെല്ലാവർക്കും അനഘയെ പരിചയപ്പെടുത്തി കൊടുത്തു. അതിനിടയിൽ ഒരിക്കൽ പോലും അനഘയുടെ കൈകളിൽ നിന്നും തൻ്റെ കൈ വിടാതെ കോർത്ത് പിടിച്ചിരുന്നു. My dear friends, ഇനി ഈ സ്പെഷ്യൽ പ്രോഗ്രാമാണ് നിങ്ങൾക്കായി ഒരുക്കിയത്. എന്താണെന്നല്ലേ, നമ്മുടെ ക്യൂട്ട് ലവ്ലി കപ്പിൾസ് ഒരു റൊമാൻറ്റിക് ഡാൻസ് ചെയ്താൽ എങ്ങനെയിരിക്കും? ആ പൊളിക്കില്ലേ? സോ ഈ കപ്പിൾ ഡാൻസിനായി നമ്മുടെ ഹാൻസം ഹസ്ബൻഡിനെയും കൂടെ അദ്ദേഹത്തിൻ്റെ ബ്യൂട്ടിഫുൾ വൈഫിനെയും ക്ഷണിക്കുന്നു. സ്റ്റേജിൽ വന്നു നിന്ന് മൈക്കിലൂടെ ശ്രേയ പറയുന്നത് കേട്ട് അനഘ ആകെ വല്ലാതെയായി. അവൾ ദയനീയമായ ഭാവത്തോടെ കാശിയെ നോക്കി. ഡാ അഭി, വേണ്ട.
അനഘയുടെ നോട്ടം കണ്ട കാശി അഭിയോടായി പറഞ്ഞു, വെരി സോറി മോനെ. കാശി ഒരുപാട് തവണ പറഞ്ഞെങ്കിലും ആരും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം കാശി അനഘയെ നോക്കി. അവളും എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. കാശി അവളുടെ കൈ പിടിച്ച് സ്റ്റേജിനൊത്ത് നടുക്കായി വന്നു നിന്നു. ലക്ഷ്മി. അനഘയെ തനിക്ക് നേരെ എതിർവശത്തായി നിർത്തി കാശി വിളിച്ചു. കിച്ചേട്ടാ, എനിക്ക് ഡാൻസ് അറിയില്ല. താൻ പേടിക്കല്ലേ, ഞാനില്ലേ കൂടെ. കാശി അനഘയുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അപ്പോ തുടങ്ങല്ലേ? അനഘ കാശിയുടെ കണ്ണുകളിലേക്ക് നോക്കി മൂളി. കാശി അഭിക്ക് നേരെ നോക്കിയതും ഹാളിലുള്ള മുഴുവൻ ലൈറ്റുകളും ഓഫായി. അനഘയ്ക്കും കാശിക്കും നേരെ മാത്രമായി ലൈറ്റ് തെളിഞ്ഞു വന്നു. അവൻ്റെ ഇടത് കൈ അവളുടെ അരയിലൂടെ ചുറ്റി കാശി അനഘയെ തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. അവളുടെ കൈ കാശിയുടെ തോളിൽ വെച്ചു. അനഘയുടെ മറുകൈയിൽ അവൻ്റെ കൈ ചേർത്ത് പിടിച്ച് സ്റ്റേജിൻ്റെ പിന്നിൽ നിന്ന് മ്യൂസിക് ഉയർന്നു വന്നു. ചുറ്റിലും ഉയർന്ന കയ്യടി കേട്ടായിരുന്നു രണ്ടുപേരും കണ്ണുകൾ പിൻവലിച്ചത്. കാശി അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി അവളുടെ കൈകളിൽ കോർത്തു പിടിച്ചു. അനഘ അവനടുത്തേക്ക് ചേർന്ന് നിന്ന് പുഞ്ചിരിയോടെ അവനെ നോക്കി. റിസപ്ഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കുറച്ച് വൈകിയിരുന്നു. കുളിച്ചു വന്ന അനഘയെ താഴെ റൂമിലേക്ക് കൊണ്ടുചെന്ന് സെറ്റും മുണ്ടും ഉടുപ്പിച്ച് കയ്യിൽ ഒരു പാൽ ഗ്ലാസും കൊടുത്ത് ഭവാനി മുകളിലേക്ക് പറഞ്ഞയച്ചു. മുകളിലെത്തിയതും കാശി ബാൽക്കണിയിൽ പുറംതിരിഞ്ഞു നിന്ന് ആരോടോ ഫോണിലൂടെ സംസാരിക്കുന്നത് കണ്ടു. അനഘ വേഗം റൂമിലേക്ക് കയറി ടേബിളിൽ ഗ്ലാസ് വെച്ച് അനഘ എന്ത് ചെയ്യണമെന്ന ആവലാതിയോടെ നിന്നു. കാശിയെ ഇഷ്ടമാണെങ്കിലും എല്ലാ അർത്ഥത്തിലും അവൻ്റെ ഭാര്യയായി മാറാൻ അവൾക്ക് കുറച്ച് സമയം വേണ്ടിയിരുന്നു. അതെങ്ങനെ കാശിയോട് പറയുമെന്നറിയാതെ അവൾ അസ്വസ്ഥയായി. പെട്ടെന്നായിരുന്നു അവളെ പിന്നിൽ നിന്നും കാശി വന്ന് ചുറ്റിപ്പിടിച്ചത്. അനഘ കാശിയുടെ കയ്യിൽ നിന്നും കുതറി അവൻ്റെ ദേഹത്ത് നിന്നും മാറി നിന്നു. എന്തു പറ്റി ലക്ഷ്മി? അനഘയുടെ പ്രവൃത്തി കാശി ആവലാതിയോടെ ചോദിച്ചു. അത് എനിക്ക് നിനക്ക് എനിക്ക് എനിക്ക് കുറച്ച് സമയം വേണം. എന്തിന്? അനഘ പറഞ്ഞത് കേട്ട കാശി ഒന്നും മനസ്സിലാവാതെ നിന്നു. അത് പൂർണ്ണമായും കിച്ചേട്ടൻ്റെതാവാൻ എനിക്ക് കുറച്ച് സമയം വേണം. പറ്റില്ല. അനഘ പറഞ്ഞു തീർന്നതും എടുത്തടിച്ച പോലെയുള്ള കാശിയുടെ മറുപടിയിൽ അവളൊന്ന് പകച്ചു. നീ എന്താ എന്നെപ്പറ്റി കരുതിയത്? നീ പറയുന്നത് എന്തും ഞാനങ്ങ് അക്ഷരം തെറ്റാതെ അനുസരിക്കുമെന്നോ? കാശിയുടെ മുഖമാകെ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. നിന്നെ എൻ്റേത് മാത്രമാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതിന് നിന്റെ സമ്മതം പോലും എനിക്ക് ആവശ്യമില്ല. കാശി അനഘയ്ക്ക് നേരെ വന്ന് അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. അനഘ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചെങ്കിലും കാശി അവൻ്റെ കൈകൾ കൊണ്ട് അവളുടെ കൈകളെ പിന്നിലേക്കാക്കി ലോക്ക് ചെയ്തു. അവൾ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കൈക്കരുത്തിന് മുന്നിൽ അവൾ തോറ്റുപോയിരുന്നു. കാശിയുടെ ചുണ്ടുകൾ തൻ്റെ അധരത്തെ ലക്ഷ്യമാക്കി വരുന്നത് കണ്ടതും അവൾ പേടിയോടെ കണ്ണിറുക്കെ ചിമ്മി നിന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ഒന്നും സംഭവിച്ചില്ലെന്ന് കണ്ട അനഘ പതിയെ കണ്ണുകൾ തുറന്നു. അവൾ നോക്കിയതും അനഘയുടെ മുഖഭാവം കണ്ട് പൊട്ടിവന്ന ചിരി കടിച്ചമർത്തി നിൽക്കുന്ന കാശിയെയാണ് കണ്ടത്. അനഘ അവനെ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ടതും കാശി പൊട്ടിച്ചിരിച്ചു.
ദുഷ്ട, പേടിപ്പിക്കുന്നു. അനഘ പിന്നിലുള്ള കൈ വലിച്ചെടുത്ത് അവൻ്റെ നെഞ്ചിൽ കുത്തി. അവിടെ അധികം ഇടിക്കല്ലേ ലക്ഷ്മി, നീയും നമ്മുടെ കുഞ്ഞാവയും നിറഞ്ഞു നിൽക്കല്ലേ, നിങ്ങൾക്ക് തന്നെയാ വേദനിക്കുക. അനഘയുടെ കൈ പിടിച്ചു വെച്ച് കാശി പറഞ്ഞു. അവളുടെ മുഖം അപ്പോഴും വീർപ്പിച്ചു വെച്ചിരുന്നു. എന്തിനാ ഈ ദേഷ്യം? അവളുടെ വീർത്ത കവളിൽ വിരൽ കൊണ്ട് കുത്തി കാശി ചോദിച്ചു. അനഘ ഒന്നും മിണ്ടാതെ മുഖം തിരിച്ചു. നേരത്തെ പേടിച്ചു പോയിരുന്നു? അവനൊരു ചിരിയോടെ അവളുടെ മുഖം തന്നിലേക്ക് നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. അനഘ അവനെ നോക്കി അതേന്ന് തലയാട്ടി. എൻ്റെ ലക്ഷ്മി, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ, എപ്പോഴാണോ നിനക്കെന്നെ പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയുന്നത് അതുവരെ ഞാൻ കാത്തിരിക്കുമെന്ന്. പിന്നെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഞാൻ നിന്റെ സമ്മതമില്ലാതെ നിന്നെ സ്വന്തമാക്കുമെന്ന് കരുതിയോ? അത് ഞാൻ പെട്ടെന്ന് കിച്ചേട്ടൻ ദേഷ്യപ്പെട്ടപ്പോൾ. അത് ചുമ്മാ നിന്നെ ഒന്ന് കളിപ്പിച്ചതല്ലേ മണ്ടി. ദേ ഈ താലി നിന്റെ കഴുത്തിൽ കെട്ടിയപ്പോൾ മുതൽ നീ എൻ്റെ സ്വന്തമാണ്. അതിന് നിന്റെ ശരീരത്തിലൂടെ തെളിയിക്കണമെന്നില്ല എന്ന് കരുതി ഞാനത് ആഗ്രഹിക്കുന്നില്ല എന്നല്ലട്ടോ. നിന്നിലേക്ക് അലിയാൻ എൻ്റെ മനസ്സും ശരീരവും ഒരുപോലെ കൊതിക്കുന്നുണ്ട്. എന്നാണോ എന്നെ പോലെ നീയും അത് ആഗ്രഹിക്കുന്നത്? അതുവരെ ഞാനിതിനെ അടക്കി നിർത്തിക്കോളാം. കാശി പറഞ്ഞത് കേട്ട അനഘയിൽ ഒരു നനുത്ത പുഞ്ചിരി വിരിഞ്ഞു. എന്ന് കരുതി എൻ്റെ ഭാര്യ ഇതാ ഇതുപോലെ കെട്ടിപ്പിടിച്ചും ഈ നെറ്റിയിൽ ചുംബിച്ചും എൻ്റെ പ്രണയം ഞാൻ പ്രകടിപ്പിക്കും. അതിനെതിരെ നിൽക്കണ്ട, നിന്നാലും ഞാൻ അനുസരിക്കില്ല. അനഘയെ തൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി കാശി പറഞ്ഞു. അതിന് സമ്മതം എന്നതുപോലെ അനഘയും കൈകളാൽ അവനെ വലയം ചെയ്തു. കുറച്ചു സമയം അങ്ങനെ തന്നെ അവർ നിന്നു. താഴെ നിന്ന് കുഞ്ഞാറ്റയുടെ കരച്ചിൽ കേട്ടതും അനഘയും കാശിയും അടർന്നു മാറി. താഴേക്ക് പോവാനൊരുങ്ങിയ അനഘയുടെ കൈകളിൽ പിടിച്ച് കാശി തടഞ്ഞു. നീ പോയി വേഷം മാറ്, ഞാൻ മോളെ എടുത്തിട്ട് വരാം. കാശി അവളുടെ കവിളിലൊന്ന് തട്ടി താഴേക്ക് പോയി. അനഘ ഒരു ചിരിയോടെ മാറാനുള്ള ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് കയറി. അനഘ മാറ്റിക്കഴിഞ്ഞ് വന്നപ്പോഴേക്കും കാശി കുഞ്ഞിനെയും എടുത്ത് റൂമിലെത്തിയിരുന്നു. അവൾ വന്നതും കുഞ്ഞാറ്റയെ എടുത്ത് അനഘ മോളെയും എടുത്ത് ബെഡിലിരുന്ന് കാശിയെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ കാശി അവളുടെ കവിളിലൊന്ന് തട്ടി പുറത്തേക്കിറങ്ങി റൂമിൻ്റെ വാതിൽ ചാരിയിട്ടു. കിച്ചേട്ടാ. കുറച്ചു കഴിഞ്ഞതും അനഘ ബാൽക്കണിയിൽ നിന്ന് കാശിയെ വിളിച്ചു. അവനകത്തേക്ക് കയറി വാതിലടച്ചു. അപ്പോഴേക്കും കുഞ്ഞാറ്റ ഉറങ്ങാതെ ബെഡിൽ കിടന്ന് കളിക്കുകയായിരുന്നു. ആഹാ, അച്ചയുടെ മുത്തിന് ഉറക്കൊന്നുമില്ലേ? ഇന്ന് കുറേ സമയം ഉറങ്ങിയിരുന്നല്ലോ, അതാവും. അനഘയും കാശിയും കുഞ്ഞാറ്റയുടെ രണ്ട് സൈഡിലുമായിരുന്നുകൊണ്ട് അവളെ കളിപ്പിച്ചു. കുഞ്ഞൂസിന് ഉറക്കം വരുന്നു. ഇന്ന് അച്ഛൻ നല്ല താരാട്ട് പാട്ടൊക്കെ പാടി അച്ചയുടെ മുത്തിനെ ഉറക്കിത്തരാട്ടോ. കുറേ നേരം കളിച്ചിരുന്ന കുഞ്ഞാറ്റയ്ക്ക് ഉറക്കം വരുന്നത് കണ്ട് കാശിമോളെ തോളിൽ കിടത്തി നടന്നു.
കാശി പാടുന്നതിനിടയ്ക്ക് പതിയെ അവളുടെ പുറത്ത് കൊട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു. അനഘ ഇതെല്ലാം കണ്ടൊരു ചെറു ചിരിയോടെ താടിക്ക് കൈകൊടുത്ത് ബെഡിലിരുന്നു. കാശിയെ ഒരത്ഭുതമായി അനഘയ്ക്ക് തോന്നി. അവൾക്ക് അവനോട് എന്തെന്നില്ലാത്ത സ്നേഹവും ബഹുമാനവും തോന്നി. കാശി നോക്കിയപ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അനഘയെ കണ്ട് അവളോട് പുരികം ഉയർത്തി എന്താണെന്ന് ചോദിച്ചു. അവൾ കണ്ണുകളടച്ചൊന്നുമില്ലെന്ന് മറുപടി കൊടുത്തു. കാശി അവളെ നോക്കിയൊന്ന് ചിരിച്ച് അവൻ്റെ തോളിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞാറ്റിയെ ബെഡിനോട് ചേർന്നുള്ള കുഞ്ഞു തൊട്ടിലിൽ കിടത്തി. കുഞ്ഞ് പതിയെ ഒന്ന് ചിണുങ്ങിയത് കണ്ട് അവളുടെ തുടയിൽ പതിയെ തട്ടിയുറക്കി. കാശി മുറിയിലെ സീറോ ബൾബിട്ട് ബാക്കി ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. ബെഡിൽ അവൾക്കടുത്തായി വന്ന് കിടന്നു. സീറോ ബൾബിന്റെ വെളിച്ചത്തിൽ അനഘയും കാശിയും പരസ്പരം നോക്കിക്കിടന്നു. പെട്ടെന്ന് കാശി അവളെ കൈയെത്തി പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിയിരുന്നു. ഇനി മുതൽ ദേ ഇവിടെയാണ് എൻ്റെ ലക്ഷ്മിക്കുട്ടി കിടക്കേണ്ടത്, മനസ്സിലായോ? ആശ്ചര്യത്തോടെ കാശിയെ നോക്കി അനഘയുടെ മൂക്കുത്തിയിൽ തട്ടി കാശി കുസൃതിയോടെ പറഞ്ഞു. അവളത് കേട്ട് പുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ച് കിടന്നു. വിവാഹം കഴിച്ചിട്ട് ഒരാഴ്ച കഴിയാറായി. ഇടയ്ക്കിടെ വന്ന് പുണരുന്നതിലൂടെയും നെറ്റിയിലെ ചുടുചുംബനത്തിലൂടെയും കാശി അവൻ്റെ പ്രണയം അനഘയ്ക്ക് നൽകിക്കൊണ്ടിരുന്നു. ഒരാഴ്ച കഴിഞ്ഞതും കാശിക്ക് കൊച്ചിയിലേക്ക് പോവേണ്ടി വന്നു. കാശിക്ക് അവളെയും കുഞ്ഞിനെയും പിരിയാൻ ഒട്ടും തന്നെ ആഗ്രഹമില്ലായിരുന്നു. അനഘയ്ക്കും അവൻ പോകുന്നതിൽ വിഷമം തോന്നിയിരുന്നു. എങ്കിലും അവളത് പ്രകടിപ്പിക്കാതെ അവനെ പറഞ്ഞയച്ചു. കൊച്ചിയിലെത്തിയ ശേഷം എത്ര തിരക്കുണ്ടെങ്കിലും ദിവസത്തിൽ 2-3 പ്രാവശ്യമെങ്കിലും അനഘയുടെ സ്വരം കേൾക്കാനായി അവളെ വിളിക്കുമായിരുന്നു. രാത്രി സമയത്ത് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മൗനമായി ശ്വാസനിശ്വാസം മാത്രം കേട്ടുകൊണ്ട് ഇരുവരും സമയം നീക്കിയിരുന്നു. അന്ന് പോയ ശേഷം ഓണത്തിന് 2 ദിവസം മുന്നേയാണ് കാശി തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ഭവാനിയോടും സേതുവിനോടുമെല്ലാം സംസാരിച്ച് ഫ്രഷാവാൻ വേണ്ടി കാശി റൂമിലേക്ക് കയറി പിന്നാലെ തന്നെ വന്ന അനഘ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് അവളുടെ മുഖം കൈക്കുമ്പിളിലേക്കെടുത്ത് ഇമ ചിമ്മാതെ അവളെ നോക്കി നിന്നു. പതിയെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച് അവളെ തൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ ഹൃദയമിടിപ്പിൽ ലയിച്ചുകൊണ്ട് അനഘ കണ്ണുകൾ അടച്ചു നിന്നു. ഇരുവരും ഒന്നും സംസാരിച്ചിരുന്നില്ല. കാശി അനഘയുടെ മുഖമുയർത്തി അവളുടെ കവിളിൽ ചുണ്ടുകൾ അമർത്തി. നെറ്റിയിൽ നിന്നും കവിളിലേക്ക് പ്രമോഷൻ കൊടുത്തു എന്ന് വെച്ച് വന്ന വഴി ഞാൻ മറക്കില്ല കേട്ടോ. ഇനി മുതൽ ആദ്യം നെറ്റിയിൽ തരും, എന്നിട്ട് ദേ ഈ കവിളിലും. പ്രതീക്ഷിക്കാതെ കിട്ടിയ ചുംബനത്തിൽ വാ തുറന്നു പോയ അനഘയെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞ് ചുംബിച്ചെടുത്ത് തന്നെ ചെറുതായൊന്ന് കടിച്ച് അവളുടെ വാ അടച്ചു വെച്ച് കാശി കുളിക്കാൻ കയറി. പിറ്റേന്ന് രാവിലെ സേതുവും കാശിയും കൂടെ ഉമ്മറത്തിരിക്കുകയാണ്. ഗേറ്റ് കടന്നൊരു കാറ് വന്ന് മുറ്റത്ത് നിർത്തിയത്. കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയ കാർത്തിയെ കണ്ട് കാശിയും സേതുവും മുഖത്തോട് മുഖം നോക്കി നിന്നു.